K P C C general സെക്രട്ടറിയും അന്തരിച്ച മുൻ മുഖ്യമന്ത്രി കെ കരുണാകരന്റെ മകളുമായ പത്മജ വേണുഗോപാൽ ഇന്ന് ബി ജെ പി അംഗത്വമെടുക്കും. ന്യൂഡൽഹിയിൽ ബി ജെ പി ആസ്ഥാനത്ത് വെച്ച് പത്മജ വേണുഗോപാൽ അംഗത്വമെടുത്തേക്കുമെന്നാണ് വിവരം. നിലവിൽ ഡൽഹിയിലുള്ള പത്മജ വേണുഗോപാൽ മുതിർന്ന ബി ജെ പി നേതാക്കളുമായി ചർച്ച നടത്തി. പത്മജയുമായി ബന്ധപ്പെട്ടപ്പോൾ സാധ്യത തള്ളിക്കളയുന്നില്ലെന്നും കോൺഗ്രസുമായി ഗുരുതര പ്രശ്നങ്ങളുണ്ടെന്നുമായിരുന്നു പ്രതികരണം. പിന്നാലെ വാർത്ത നിഷേധിച്ച പത്മജ ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടെങ്കിലും പിന്നീടത് പിൻവലിക്കുകയായിരുന്നു. പത്മജ പിൻവലിച്ച ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയായിരുന്നു: ഞാൻ ബി ജെ പിയിൽ പോകുന്നു എന്നൊരു വാർത്ത ഏതോ മാധ്യമത്തിൽ വന്നു എന്ന് കേട്ടു. എവിടെ നിന്നാണ് ഇത് വന്നത് എന്ന് എനിക്കറിയില്ല. എന്നോടൊരു ചാനൽ ചോദിച്ചപ്പോൾ ഈ വാർത്ത ഞാൻ നിഷേധിച്ചതാണ്. ഇപ്പോഴും ഞാൻ അത് ശക്തമായി നിഷേധിക്കുന്നു. അവർ എന്നോട് ചോദിച്ചു ഭാവിയിൽ പോകുമോ എന്ന്. ഞാൻ പറഞ്ഞു ഇന്നത്തെ കാര്യമല്ലേ പറയാൻ പറ്റൂ, നാളെ കാര്യം എനിക്ക് എങ്ങനെ പറയാൻ പറ്റുമെന്ന് തമാശയായി പറഞ്ഞു. അത് ഇങ്ങനെ വരുമെന്ന് വിചാരിച്ചില്ല. ലോക്സഭാ തെരഞ്ഞെടുപ്പ് പടിവാതിൽക്കലെത്തി നിൽക്കെ കേരളത്തിലെ കോൺഗ്രസിന് കനത്ത തിരിച്ചടിയാണ് പത്മജയുടെ തീരുമാനം. എ കെ ആന്റണിയുടെ മകൻ അനിൽ ആന്റണി കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലെത്തിയതിന് പിന്നാലെയാണ് ലീഡറുടെ മകളും ബി ജെ പിയിലേക്കെത്തുന്നത്. പത്തനംതിട്ടയിലെ പാർട്ടി സ്ഥാനാർത്ഥിയായി അനിൽ ആന്റണിയെ ബി ജെ പി പ്രഖ്യാപിച്ചിരുന്നു.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
ബി ജെ പിയിലെത്തുന്ന പത്മജ ചാലക്കുടിയിൽ നിന്ന് മത്സരിക്കുമെന്നാണ് സ്ഥിരീകരിക്കാത്ത വിവരം. അതേസമയം ചാലക്കുടിയിലെ സ്ഥാനാർത്ഥിയെ തീരുമാനിച്ചിട്ടില്ലെന്ന് ബി ജെ പി വൃത്തങ്ങൾ പറഞ്ഞു. കോൺഗ്രസ് സ്ഥാനാർത്ഥിയായി രണ്ടായിരത്തി നാലിൽ മുകുന്ദപുരത്തുനിന്നും ലോക്സഭയിലേക്കും തൃശൂരിൽ നിന്ന് രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ നിയമസഭയിലേക്കും മത്സരിച്ച് പത്മജ പരാജയപ്പെട്ടിരുന്നു. തൊള്ളായിരത്തി നാൽപ്പത്തി ആറ് വോട്ടുകൾക്കായിരുന്നു തൃശൂരിലെ തോൽവി. നിലവിൽ K P C C general സെക്രട്ടറിയാണെങ്കിലും കഴിഞ്ഞ കുറച്ചു ദിവസങ്ങളായി നേതൃത്വവുമായി അകൽച്ചയിലാണ് പത്മജ. പ്രിയങ്ക ഗാന്ധിയുടെ സന്ദർശനത്തിനിടെ വാഹനത്തിൽ കയറ്റാതെ ഒതുക്കിയതിൽ തുടങ്ങിയ ഭിന്നതയാണ് ഇപ്പോൾ പാർട്ടി വിടുന്ന ഘട്ടത്തിലേക്ക് എത്തിച്ചത്. അതേസമയം കോൺഗ്രസ് വിട്ട് ബി ജെ പിയിൽ ചേരാനുള്ള സഹോദരി പത്മജ വേണുഗോപാലിന്റെ തീരുമാനം ചതിയാണെന്നും അംഗീകരിക്കാനാവില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. കരുണാകരന്റെ ആത്മാവ് പൊറുക്കില്ലെന്നും ഇനി പത്മജയുമായി യാതൊരു ബന്ധവുമില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. കോൺഗ്രസിൽ നിന്ന് അവഗണന ഉണ്ടായെന്നും കാലുവാരാൻ നോക്കി തുടങ്ങിയ കാര്യങ്ങൾ പറയുന്നത് കണ്ടു. അതൊന്നും ശരിയല്ല. കോൺഗ്രസ് എന്നും നല്ല പരിഗണനയാണ് കൊടുത്തത്. പത്മജയെ എടുത്തതുകൊണ്ട് കാൽ കാശിന്റെ ഗുണം ബി ജെ പിക്ക് കിട്ടില്ലെന്നും കെ മുരളീധരൻ പറഞ്ഞു. ജയിക്കുന്ന സീറ്റുകളിലാണ് പത്മജയെ പാർട്ടി എന്നും മത്സരിപ്പിച്ചതെന്ന് കെ മുരളീധരൻ പറഞ്ഞു. അൻപത്തിരണ്ടായിരം വോട്ടിന് യു ഡി എഫ് ജയിച്ച മുകുന്ദപുരത്ത് രണ്ടായിരത്തി നാലിൽ ഒന്നര ലക്ഷം വോട്ടിന് പത്മജ തോറ്റു. രണ്ടായിരത്തി പതിനൊന്നിൽ തേറമ്പിൽ രാമകൃഷ്ണൻ പന്ത്രണ്ടായിരം വോട്ടിന് ജയിച്ച സീറ്റിൽ ഏഴായിരം വോട്ടിന് തോറ്റു. കഴിഞ്ഞ തവണ ആയിരം വോട്ടിന് തോറ്റു. ആരെങ്കിലും കാലുവാരിയാൽ തോൽക്കുന്നതല്ല തെരഞ്ഞെടുപ്പ്. ഇടതുമുന്നണി ജയിക്കുന്ന വട്ടിയൂർക്കാവിൽ താൻ മത്സരിച്ച് ജയി ജയിച്ചില്ലേ? വടകരയിലും താൻ ജയിച്ചില്ലേ? ആരെങ്കിലും കാലുവാരിയാൽ തോൽക്കുമെങ്കിൽ താൻ തോൽക്കേണ്ടേയെന്നും മുരളീധരൻ ചോദിച്ചു.
ജനങ്ങൾക്ക് വിധേയമായി നിൽക്കണം. പാർട്ടി വിട്ടു പോകേണ്ടി വന്ന ഘട്ടത്തിൽ പോലും കെ karunakaran വർഗീയതയോട് സന്ധി ചെയ്തിട്ടില്ല. പത്മജയെ എടുത്തതുകൊണ്ട് കാൽ കാശിന്റെ ഗുണം ബിജെപിക്ക് കിട്ടില്ല. ഒന്നാം സ്ഥാനത്തെത്തും എന്ന് കരുതുന്ന മണ്ഡലത്തിലടക്കം ബി ജെ പി മൂന്നാം സ്ഥാനത്തേക്ക് പോകേണ്ടി വരും. പാർട്ടിയിൽ എന്ത് കിട്ടിയാലും ഇല്ലെങ്കിലും karunakaranനെ ചിതയിലേക്കെടുക്കുമ്പോൾ പുതപ്പിച്ച പതാകയുണ്ടെന്ന കാര്യം ഓർക്കണമായിരുന്നു. എനിക്കൊരുപാട് പ്രയാസമുണ്ടായിട്ടുണ്ട്. അതൊന്നും കൊണ്ട് താൻ ബി ജെ പിയിൽ പോയിട്ടില്ല. അച്ഛൻ സാമ്പത്തിക പ്രയാസം ധാരാളം അനുഭവിച്ചിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകേണ്ടി വന്നപ്പോഴും ഇന്ദിരാഗാന്ധിയെയും രാജീവ് ഗാന്ധിയെയും ആദരിച്ചു. അവരെ മറന്നില്ല. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയെട്ടിൽ പാർട്ടി പിളർന്നപ്പോൾ രാഷ്ട്രീയ അന്ത്യമാകുമെന്ന് കരുതി. അന്ന് ഇന്ദിരാഗാന്ധിക്കൊപ്പം നിന്നു. ഇപ്പോഴത്തെ പത്മജയുടെ തീരുമാനം ഒരു കാരണവശാലും അംഗീകരിക്കാൻ കഴിയില്ല. ഇനിയൊരു തരത്തിലുള്ള ബന്ധവും അവരുമായില്ല. പ്രോത്സാഹിപ്പിക്കാനും ചിരിക്കാനും ആൾക്കാരുണ്ടാവും. അവരെയൊക്കെ ഞങ്ങൾക്ക് അറിയാം. വടകരയിൽ മത്സരിക്കുമെന്നും ജനങ്ങൾക്ക് വർഗീയതക്കെതിരായ തന്റെ നിലപാട് അറിയാമെന്നും കെ. മുരളീധരൻ പറഞ്ഞു. അവർക്ക് വർക്ക് അറ്റ് ഹോം നടത്തുന്നവർക്ക് ഇത്രയും സ്ഥാനം കൊടുത്താൽ പോരെ എന്നും മുരളീധരൻ ചോദിച്ചു. pathmaja മത്സരിച്ചാൽ നോട്ടയ്ക്ക് കിട്ടുമോ അതോ ബി ജെ പിക്ക് കിട്ടുമോ എന്ന് കാണണം. കെ karunakaran അന്ത്യവിശ്രമം കൊള്ളുന്ന ഇടത്ത് സംഘികളെ നിരങ്ങാൻ സമ്മതിക്കില്ലെന്നും മുരളീധരൻ പറഞ്ഞു.
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.